ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ലോഹയ്ക്കുള്ളിലെ പാട്ടുകാരനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതെ, സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ അനേകായിരങ്ങൾക്ക് സുവിശേഷം, പാട്ടിലൂടെ സുവിശേഷം എത്തിച്ച ഫാദർ ജോസ് കോട്ടയ്ക്കകത്തിനെയാണ് ഇന്ന് നമ്മൾ നമ്മുടെ ചോസൻ എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാൻ പോകുന്നത്.
ഞാനെന്നൊരീ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാ ഉറവേ. ആരാകിലും നിന്നിൽ ചേരേണ്ടവർ ഞങ്ങൾ ഓരോ ദിനം കഴിയേ. കാറ്റിൻ്റെ കാലൊച്ച കേൾക്കുമ്പോഴും നീ വന്ന പോലുള്ളിൽ തോന്നുന്നിതാ. നെഞ്ചു നീറിടുമ്പോഴും എൻ്റെ താളമായി നീ ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എൻ്റെ മുൾപാതയിൽ ഉൾപ്പൂവു നീട്ടു കേഴുന്നു, എൻ്റെ കണ്ണീർ കണം തൂവാല പോ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനെ ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എൻ്റെ മുൾപാതയിൽ ഉൾപ്പൂവു നീട്ടു കേഴുന്നു, എൻ്റെ കണ്ണീർ കണം തൂവാല പോ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനെ ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ ഉയിരിൻ നാഥനേ.
അച്ഛൻ ജോസഫ് ആ സിനിമയിലെ പാട്ടാണല്ലോ അച്ഛനെ ഭയങ്കര പ്രസിദ്ധനാക്കിയത്. അപ്പം അത് പാടാൻ എന്ത് കാരണത്താൽ അച്ഛൻ പെട്ടെന്ന് ആ ഒരു പാട്ടിലോട്ട് എത്താൻ കാരണമായത്?
തീർച്ചയായിട്ടും. ഓക്കെ, നമ്മൾ സാധാരണ നമുക്കറിയാം, നമ്മൾ സിനിമാ പാട്ടൊക്കെ, പണ്ടത്തെ സിനിമാ പാട്ടുകളൊക്കെ അറിയാലോ, വിശ്വം കാക്കുന്ന നാഥ, കരുണാമയനെ കാവൽ വിളക്ക്, അതുപോലെ തന്നെ ഒരു പാട്ടാണ്. അപ്പോൾ ഈ ജോസഫ് എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ടപ്പം അതിനകത്ത് എല്ലാ പാട്ടുകളും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അതിനകത്ത് ആ പാട്ടുകളിൽ മിക്കവാറും എല്ലാ പാട്ടുകളും തന്നെ ഇഷ്ടമാണ്. അതായത് നമ്മുടെ കണ്ണെത്താ ദൂരം നീ മായുന്നു പൂമുത്തോളെ, അതുപോലെ തന്നെ പാടവരമ്പത്തിലൂടെ, അതിന് അതുപോലെ തന്നെ ഉയരുന്ന ആ സിനിമയും ഇഷ്ടപ്പെട്ടു, ആ പാട്ടുകളെല്ലാം തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനകത്ത് ഉയിരിൻ നാഥനെ എന്നുള്ള ഒരു പാട്ട് ഒത്തിരി ആളുകൾ എന്നോട് പറഞ്ഞു, അച്ഛാ ആ അച്ഛൻ്റെ സ്വരത്തിൽ ഈ പാട്ടൊന്ന് പാടിയാൽ അത് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കി, എനിക്കത് കേട്ടപ്പോഴും ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ആ പാട്ടൊന്ന് പാടാനായിട്ട് ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ആ പാട്ടിലേക്ക് എത്തപ്പെട്ടത്.
അച്ഛാ, കുറച്ച് ആൾക്കാർ അച്ഛനോട് പറഞ്ഞു എന്ന് പറഞ്ഞു അല്ലേ ഈ ഉയരനാഥനെ പാടാൻ? അത് കൂടുതൽ ആരാ അങ്ങനെ ഒരു പ്രചോദനം നൽകിയത്?
അതെ,
ഇടവക്കാരാണോ അതോ വേറെ പുറത്തുനിന്നുള്ള സുഹൃത്തുക്കളോ വല്ലതും ആണോ?
അല്ലല്ലല്ല, കാരണം നമ്മൾ ഒത്തിരി ആളുകൾ പറയുന്നു എന്ന് പറയുമ്പം അതിനൊരു ചരിത്രമുണ്ടല്ലോ, എന്തുകൊണ്ട് പറയുന്നു. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിത് ഒരു 5-6 വർഷമായി. അപ്പം അങ്ങനെ ആ പാട്ടുകളൊക്കെ നമ്മൾ കുറച്ച് ഡിവോഷണൽ സോങ്ങുകളാണ് നമ്മൾ കൂടുതലും പാടിയിടുന്നത് അല്ലേ. അപ്പം ഡിവോഷണൽ സോങ് കേൾക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും അങ്ങനെ കേൾക്കുന്ന കുറച്ച് ആളുകൾ, ഞാൻ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ തുടങ്ങിയായിരുന്നു. അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങിയതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും ഫാദർ ജോസ് കോട്ടയ്ക്കകത്ത് പേര് അങ്ങനെ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഈ ഫേസ്ബുക്ക് പേജിനകത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഇതിനകത്ത് ആൾക്കാർ പാട്ട് ഫേസ്ബുക്കിനകത്ത് നമ്മൾ പാട്ടുകളിടുമ്പോൾ അവർ ഈ വാട്സപ്പ് നമ്പറിലൂടെ നമ്മളോട് പറയും, അച്ഛൻ ഇന്ന പാട്ട് അച്ഛൻ്റെ ശബ്ദത്തിൽ പാടിയേ കൊള്ളാം. അപ്പോൾ അതുപോലെ ഉയിരിൻ നാഥനെ എന്നുള്ള പാട്ട് അച്ഛൻ പാടിയേ കൊള്ളാമെന്ന് അങ്ങനെയാണ് നമ്മളെ അടുത്ത് ആൾക്കാർ പറയുന്നത്. അല്ലാതെ നമ്മൾ അത് കേൾക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്ന ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പറയുകയും പിന്നെ അല്ലാത്ത ഒത്തിരി ആൾക്കാർ പറയുമല്ലോ. നമ്മൾ ഒത്തിരി സോഷ്യൽ മീഡിയ മാത്രമല്ലല്ലോ, നമ്മളൊരു ഇടവക പോകുമ്പം അവിടെ ആൾക്കാരുണ്ടാവും, വേറെ നമ്മളുമായിട്ട് ഇടപെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെല്ലാം അങ്ങനെ പറയാറുണ്ട്. അങ്ങനെയാണ് അത് പാടിയത്.
അപ്പോൾ ഇതിനകത്തെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിനകത്ത് കൂടുതലും അച്ഛന് മെസ്സേജുകൾ കിട്ടിയത് ഏതൊരു ഏജ് കാറ്റഗറിയിൽ നിന്നാണ്? യൂത്തിൽ നിന്നാണോ അതോ ഒരു കുറച്ചും കൂടെ ഏജുള്ള ആൾക്കാരിൽ നിന്ന്?
അത് സ്വാഭാവികമായിട്ടും ഡിവോഷണൽ സോങ്ങുകളൊക്കെ ഇഷ്ടപ്പെടുന്നത് യുവജനങ്ങളെക്കാൾ, യുവജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പോലും കുറച്ചുകൂടെ ഏജ് ഒരു 30 വയസ്സിന് മുകളിലോട്ട്, 30 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരാണ് കൂടുതലും ആവശ്യപ്പെട്ടത്.
അപ്പം ഈ നമ്മുടെ യുവജനങ്ങളെ ക്യാച്ച് ചെയ്യാനായിട്ട് അച്ഛനൊന്നും ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? അല്ലെ അങ്ങനെ വല്ലതും?
പിന്നെ തീർച്ചയായിട്ടും യുവജനങ്ങളെ ക്യാച്ച് ചെയ്യാൻ, കാരണം ഞാൻ പല സ്ഥലത്തും ചെല്ലുമ്പം പാട്ടുകളൊക്കെ പാടുമ്പോൾ ഈ ശോകഗാനങ്ങളാണ് കൂടുതൽ പാടുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് വന്ന് പറയും, അച്ഛാ ഒരു അടിച്ചുപൊളി പാട്ട് പാടാൻ പറയും. അപ്പം പലപ്പോഴും നമുക്കതിന് എനിക്കറിയത്തില്ല, പണ്ട് മുതലേ എനിക്ക് അങ്ങനത്തുള്ള പാട്ടുകളോടാണ് പൊതുവെ താല്പര്യം. എന്നാൽ ഞാൻ അടിച്ചുപൊളി പാട്ട് പാടാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയാം, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അപ്പം ഞാൻ ഇപ്പോഴ് ഇനി കുറച്ചുകൂടെ അങ്ങനെയുള്ള പാട്ടുകൾ കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഞാനിപ്പം മ്യൂസിക് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം മ്യൂസിക് പഠിത്തം 3 വർഷമാണ്. അപ്പോൾ ഇത് 3-ാമത്തെ വർഷത്തിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായാലും ഒരു ബാൻഡ് തുടങ്ങി നല്ലൊരു കുറച്ച് യുവജനങ്ങളെ കൂടി അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ പാട്ടുകൾ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ അച്ഛനിപ്പം പറഞ്ഞു അച്ഛനിപ്പം പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ എന്ന് അല്ലേ?
അതെ അതെ ആ
പക്ഷേ അച്ഛൻ ഇതിനു മുമ്പേ പാടാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇപ്പം മീഡിയയിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ അച്ഛൻ്റെ പാട്ടുകൾ ഓൾറെഡി വൈറലായി തുടങ്ങി.
അതെ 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 യാ യാ
അപ്പം ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു?
അതാണ് നമുക്ക് അതൊരു ചരിത്രമാണല്ലോ. നമുക്കറിയാം നമ്മുടെ ഒരു കുട്ടിക്കാലം. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ കൺവെൻഷൻസ് വരും. കൺവെൻഷൻസ് വരുമ്പം അങ്ങനെ കേട്ടിട്ടുള്ള പാട്ടുകൾ എനിക്കുണ്ട്. പിന്നെ നമുക്ക് പള്ളിയിൽ പാടുന്ന പാട്ട് കേട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ കുട്ടിക്കാലത്തിലെ പാട്ട് കേൾപ്പ്. അതല്ല, പാട്ട് കേൾക്കുന്നത് ഇങ്ങനെയാണ് പാട്ട് കേൾക്കാനുള്ള ഒരു അവസരം. അല്ലാതെ പണ്ട് നമുക്ക് ഈ സോഷ്യൽ മീഡിയ അത്ര യൂട്യൂബും ഫേസ്ബുക്കും അല്ല അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ആ കൺവെൻഷനിലൂടെയൊക്കെ കേൾക്കുന്ന പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സെമിനാരി ചേർന്ന്, 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞാൻ സെമിനാരി ചേർന്നത്. അപ്പോൾ സെമിനാരി ചേർന്ന സമയം അപ്പോൾ അവിടെ ചെന്നപ്പോഴും കുറച്ച് ഓർഗൺ വെച്ച് നമ്മുടെ അവിടെ കൊയറിലുള്ളവർ പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊയറിനകത്ത് കയറാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. ആദ്യത്തെ മൈനർ സെമിനാരി ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. അപ്പം അന്ന് സൗണ്ടിനോടൊരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് സൗണ്ട് നല്ലതാകാൻ വേണ്ടി ഞാൻ കുറേ കാര്യങ്ങൾ പണ്ട് നമ്മൾ പറയും, ഈ കിളുന്ന മാവില കഴിച്ച സൗണ്ട് നല്ലതാകും. അപ്പം ഞാനിങ്ങനെ കിളുന്ന മാവില കഴിക്കും സൗണ്ട് നന്നാവാൻ വേണ്ടി, പാട്ടിന് വേണ്ടിയല്ല. അന്ന് നമ്മൾ പാട്ട് പാടുന്നോ എന്നുള്ളൊരു ചിന്ത പോലും ഇല്ല, മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അങ്ങനെ സെമിനാരി ചേർന്ന സമയത്ത് അവിടെ കൊയറിന് പാടുന്ന പാട്ടുകളാണ് നമ്മൾ അല്ലാതെ കേൾക്കുന്നത്. കൺവെൻഷന് കേട്ടിട്ടുള്ള പാട്ടുകളേക്കാൾ കൂടുതൽ അല്ലാതെ അങ്ങനെയാണ് കേൾക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ കൊയറിൽ കയറാൻ വേണ്ടി നമ്മളൊരു ശ്രമം നടത്തി. അങ്ങനെ 2-3 വർഷമൊക്കെ നമ്മൾ മൈനർ സെമിനാരിയിൽ പാട്ടുകൾ പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് കൊയറിൽ സാധ്യത കിട്ടിയില്ല. മേജർ സെമിനാരി വന്നപ്പോഴത്തേന് ഫിലോസഫി പഠിച്ച സമയത്ത് ഇങ്ങനെ ഒരു വീണ്ടും അവിടെ ഒരു ഓഡീഷൻ വെച്ചു. അന്ന് എന്നെ എടുത്തില്ല.
അന്ന് എനിക്ക് പാട്ട് എനിക്ക് അങ്ങോട്ട് പ്രൊമോഷൻ അതിന് കിട്ടിയില്ല, കൊയറിനകത്ത് ഞാൻ വന്നില്ല. പക്ഷേ മൂന്നാമത്തെ ഇതെന്ന് തിയോളജി പഠിക്കാൻ അവിടെ അതേ സെമിനാരി തന്നെ റീജൻസി കഴിഞ്ഞിട്ട് തിയോളജി പഠിക്കാൻ വന്നപ്പോൾ ഞാൻ പാടി. അപ്പം അങ്ങനെ എന്നെ ഇത് കൊയറിനകത്തെടുത്തു. പക്ഷേ എന്നാലും നമുക്ക് അവസരങ്ങൾ കുറവായിരുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു പാട്ട് ജീവിതത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അങ്ങനെ പാട്ടുകളൊക്കെ പാടി ഇട്ടു. പിന്നെ അച്ഛനായി കഴിഞ്ഞതിന് ശേഷവും നമ്മൾ പള്ളിയിലൊക്കെ പാടുമല്ലോ, നമ്മൾ പള്ളിയിൽ പാടും, നമ്മുടെ കല്യാണത്തിനും നമ്മുടെ വിശുദ്ധ കുർബാനയ്ക്കും ഒക്കെ നമ്മൾ പാട്ടുകൾ പാടും. അതുപോലെ തന്നെ ഓർഗണുമായിട്ടൊക്കെ ചെറിയൊരു ടച്ച് നമ്മുടെ ആ പറഞ്ഞ കാലഘട്ടത്തിലുണ്ടാവുന്നു. പിന്നെ അങ്ങനെയാണ് പാട്ടുകളൊക്കെ പാടി തുടങ്ങുന്നത്. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം അച്ഛനായിട്ട് ഇപ്പോൾ ഞാൻ 15 വർഷമായി. അപ്പോൾ അതിന് ഇടയ്ക്ക് ഇത് ഇപ്പം ഞാൻ ഉള്ളതെന്ന് പറയുന്നത് കോടുകുളഞ്ഞി സെൻറ്റ് ജോൺസ് മലങ്കര catholic പള്ളിയിലാണ് വികാരിയായിട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഞാൻ കൊറോണ സമയം നമുക്കറിയാം, അതിന് മുമ്പിട്ടൊരു കാര്യം പറയാനുണ്ട്. ഒരു വെള്ളപ്പൊക്ക സമയമുണ്ട്. ഒരു വെള്ളപ്പൊക്കം ഇവിടെ ഈ പറഞ്ഞ പ്രദേശത്ത് വെൺമണി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ വികാരിയായിട്ടിരിക്കുമ്പം, വെൺമണി പുന്തല രണ്ട് പള്ളിയുടെ വികാരിയായിട്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. ഇപ്പം വെള്ളപ്പൊക്കം ഉണ്ടായി. അപ്പോൾ അന്ന് നമുക്ക് എല്ലാവരും ഒറ്റപ്പെട്ടു പോയ ഒരവസ്ഥയുണ്ട്. ഈ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞിട്ടാണ് കൊറോണ വന്നത്. അപ്പോൾ കൊറോണ വന്നപ്പോഴത്തേനും നമ്മളെല്ലാം ഒറ്റപ്പെട്ടു പോയി. അപ്പം ഞാനിപ്പോൾ ഇരിക്കുന്ന പള്ളി കോടുകുളഞ്ഞി സെൻറ്റ് ജോൺസ് മലങ്കര catholic ഈ ഇടവകയിലുള്ള ഒരു കൊച്ചു പയ്യൻ എന്നോട് വന്ന് പറഞ്ഞ്, അച്ഛാ നമുക്കൊരു ചാനൽ തുടങ്ങണം ഈ ഇടവകയിൽ. ഞാൻ ഈ 6-7 വർഷത്തിന് ശേഷം ഇവിടെ വികാരിയായിട്ട് വരും, കോടുകുളഞ്ഞി പള്ളി വികാരിയായിട്ട് വരും. ഇപ്പം ഇന്ന് അവരിവിടെ ഇല്ല, അവർ സീറോ മലബാർ പള്ളി. അങ്ങനെ ഒരു ആൽബിൻ എന്ന് പറയുന്നൊരു പയ്യൻ അങ്ങനെ തുടങ്ങാൻ പറഞ്ഞു. അപ്പോൾ അന്ന് എല്ലാവരും ഒറ്റപ്പെട്ട് നിന്നൊരു സമയത്താണ് ഒരു ചാനൽ തുടങ്ങുന്നത്. അങ്ങനെ ചാനൽ തുടങ്ങി, ഫേസ്ബുക്ക് പേജ് തുടങ്ങി, അതിനകത്തൂടെ പാട്ടുകൾ ഒരെണ്ണം ചെയ്തപ്പോഴത്തേനും നല്ല റെസ്പോൺസ് കിട്ടി. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും പാട്ടുകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പാട്ടിൻ്റെ മേഖലയിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് വന്നു. ഇപ്പം പാട്ട് പഠിക്കാൻ വേണ്ടി പോയി.
അച്ഛൻ ഈ പുരോഹിതനാവാൻ ഈ ചെറുപ്പം തൊട്ടുള്ള ഈ കരിസ്മാറ്റിക് പ്രോഗ്രാംസ് ഒക്കെ അച്ഛന് ഒരു വേദിയായിട്ടുണ്ടോ, കാരണമായിട്ടുണ്ടോ? അതോ അല്ലെങ്കിൽ പിന്നെ വേറെ എങ്ങനെയാണ്, എന്തായിരുന്നു പ്രചോദനം അച്ഛന്?
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ ഒരു വൈദികനാകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഇപ്പം നമ്മൾ ഒരു പള്ളി ചെല്ലുമ്പം ചില കുഞ്ഞുങ്ങളെ നമ്മൾ കാണുമ്പോൾ പറയും, അവരുടെ ചില പ്രത്യേകതകൾ കൊണ്ട് പറയും നീ സെമിനാരി ചേരണമെന്ന് പറയും. ഇതുപോലെ എനിക്കൊരു കാലഘട്ടമുണ്ട്. അതായത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം അപ്പോൾ എനിക്ക് ഈ ക്രിക്കറ്റ് കളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എവിടെ ക്രിക്കറ്റ് കളിയുണ്ടോ അതിനു മുമ്പ്, അതായത് ഈ 1ാം ക്ലാസ് മുതൽ ഈ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എപ്പോഴും ഇഷ്ടമാണ്. അപ്പോൾ ഈ ക്രിക്കറ്റ് കളി ഇഷ്ടമായതുകൊണ്ട് എവിടെ ക്രിക്കറ്റ് കളിയുണ്ടോ അവിടെ എല്ലാം നമ്മൾ പോവും. അപ്പോൾ അങ്ങനെ അന്ന് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ നമ്മുടെ ഒരു 10ാം ക്ലാസ് വരെ. പണ്ടൊക്കെ നമുക്കറിയാം നമ്മൾ വയലിലൊക്കെ പോയി ക്രിക്കറ്റ് കളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടൊക്കെ നടന്നിരുന്ന സമയം, അതുപോലെ പള്ളിയിൽ നമ്മൾ പോകുമല്ലോ, പള്ളിയിലെ ശുശ്രൂഷയ്ക്കൊക്കെ കൂടുമ്പോൾ അന്ന് നമ്മുടെ വികാരിയച്ഛൻ, അന്നത്തെ എൻ്റെ വികാരിയച്ഛൻ ഫാദർ ഇമ്മാനുവേൽ ബംഗ്ലാവിലച്ഛനാണ്. അപ്പോൾ ഇമ്മാനുവേൽ ബംഗ്ലാവിലച്ഛൻ, ഞങ്ങൾ 3 മക്കളാണ് ഉള്ളത്. അപ്പോൾ ഈ 3 മക്കൾ, എൻ്റെ ചേട്ടൻ, എൻ്റെ അനിയൻ. അപ്പോൾ ഈ 3 മക്കളിൽ ഒരാളെ ദൈവവേലയ്ക്ക് വിടണമെന്നൊരു പപ്പായ്ക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ ജോസഫ് പുത്തമ്പുരയിൽ എന്ന് പറയുന്നൊരു അച്ഛനുണ്ട്. അപ്പോൾ ഈ അച്ഛൻ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ഈ അച്ഛന്മാരുടെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ തലമുറയ്ക്ക് അല്ല ഒരു അച്ഛനാകണം, അല്ലെങ്കിൽ ആ പപ്പായ്ക്ക്, എൻ്റെ പപ്പായുടെ ഉപ്പാപ്പനാത്. അപ്പം പപ്പായ്ക്കൊരാഗ്രഹമുണ്ട്, പപ്പ എൻ്റെ 3 മക്കൾ, 3 ആൺമക്കളല്ലേ, ഒരാളെ ദൈവവേലയ്ക്ക്. അപ്പോൾ എൻ്റെ അനിയനെ സെമിനാരി വിടുന്നതിനോടാണ് ആ പപ്പായ്ക്ക് ഒരു ചെറിയ താല്പര്യം. കാരണം ഞാനിങ്ങനെ കളിച്ചൊക്കെ നടക്കുന്നതുകൊണ്ട് ഒരു പപ്പായ്ക്ക് അതിനോടൊരു ഇതില്ലായിരുന്നു. പക്ഷേ ഞാനൊരു ഈ പറഞ്ഞ ഒരു സമയത്തൊക്കെ എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ പപ്പ എപ്പോഴും ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വരും. അപ്പം ഈ അവിടെ പ്രാർത്ഥിക്കാൻ വന്ന ഒരു ഉപദേശി പറയുവാണ്, ഈ മോനെ സെമിനാരി വിട്ടാൽ മതി. അപ്പോൾ അന്ന് ഞാൻ വീട്ടിലുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ മോനെ സെമിനാരി വിട്ടാൽ മതി എന്ന് ഉപദേശി പറയുന്നു. അദ്ദേഹം ബൈബിള് തുറന്നിട്ട് എന്തോ ഒരു വാക്യം എടുത്തിട്ടാണ് പറഞ്ഞത്, ഈ മോനെ വിട്ടാൽ മതി. പിന്നെ പള്ളിയിലെ വികാരിയച്ഛൻ പറയുന്നു, എന്നെ വിട്ടാൽ മതി. അപ്പോൾ പള്ളിയിലെ അന്ന് സിസ്റ്റർ എൽദോ എന്ന് പറയുന്നൊരു സിസ്റ്ററുണ്ട്. എൽദോ സിസ്റ്ററാണ് എൻ്റെ പള്ളിയിലെ മിഷണറി ആയിരുന്നു. അപ്പം സിസ്റ്റർ പറയുന്നു നമ്മൾ പോകണം. അപ്പം എന്താണെന്നൊന്നും അറിയത്തില്ല, സെമിനാരി പോവുക. അപ്പം സെമിനാരി നമ്മൾ വൈദികനാകാൻ പോവുകയാണോ? ആ സമയത്ത് നമ്മുടെ ചിന്ത പോലും അങ്ങനില്ല. അതായത് കുഞ്ഞുനാളിലെ ആഗ്രഹിച്ചൊരു കാര്യമൊന്നും അല്ല വൈദികനാകാൻ. അതുപോലെ തന്നെ ഈ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പോകുമ്പോഴും സെമിനാരി പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ പിന്നീടാണ് നമ്മൾക്ക് ചില ബോധ്യങ്ങളിലൂടെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. നമ്മൾ വന്ന ഒരു ദൈവവിളി ധ്യാനത്തിന്, എൻ്റെ പപ്പ മരിച്ചുപോയി, പക്ഷേ പപ്പ എന്നെ കൊണ്ടുവന്നൊരു ദൈവവിളി ധ്യാനത്തിന് വിട്ടു. അപ്പം നമ്മൾ വിചാരിച്ചത് എന്താണ്, രാത്രി വന്ന് ദൈവം വന്ന് നമ്മളെ വിളിക്കുക, നീ വരിക. അപ്പം ഞാൻ അപ്പോഴാണ് അവർ ആ ദൈവവിളി ധ്യാനത്തിന് ചെന്നപ്പം അവിടുത്തെ ഡീക്കന്മാർ അന്ന് അച്ഛനാകാൻ പോകുന്ന അവർ ക്ലാസ് എടുത്തപ്പോൾ അവർ പറഞ്ഞു, ദൈവവിളി എന്ന് പറയുന്നത് ചിലപ്പോൾ ചില വ്യക്തികളിലൂടാണ് നമ്മളോട് പറയുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കുറേ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് വന്നല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് രാത്രി വന്ന് ദൈവം വിളിക്കുന്ന പരിപാടിയല്ല, അതിൻ്റെ അർത്ഥം നമുക്ക് ഇങ്ങനൊരു ചിന്ത. അപ്പം സാധാരണ ചിലർ കുഞ്ഞുനാൾ മുതലേ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനൊന്നും അല്ല വന്നത്. ഇങ്ങനെ ചില ചൂണ്ടുപലകകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു. അങ്ങനെയാണ് സെമിനാരി ചേർന്നാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പം പപ്പായുടെ ഒരു ആഗ്രഹമുണ്ട്, മമ്മിയുടെ ആഗ്രഹമുണ്ട്, എൻ്റെ അമ്മയ്ക്കും ആഗ്രഹം, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും ആഗ്രഹമുണ്ട് പോകണമെന്നുള്ളത്. അപ്പം പോയി കഴിഞ്ഞിട്ടാണ് നമ്മളിത് കൂടുതൽ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഒരു സെമിനാരി ചേർന്നത്.
ചെറുപ്പത്തിൽ അപ്പം അച്ഛൻ ആഗ്രഹം ഇല്ലായിരുന്നു? ചെറിയ കളിച്ച് ചിരിച്ച് ആ ഒരു സാധാരണ മനുഷ്യർ നടക്കുന്ന പോലെ അങ്ങനത്തെ രീതിയായിരുന്നു.
ചെറുപ്പത്തിലൊന്നുമില്ല, ചെറുപ്പത്തിൽ അങ്ങനെ കളിച്ചതാണ് നമ്മളിങ്ങനെ. അത് ഉറപ്പായിട്ടും അങ്ങനെ കുഞ്ഞുനാളിൽ അങ്ങനെ ഒരാഗ്രഹവും ഇല്ലായിരുന്നു.
അച്ഛൻ്റെ പേരൻസും പറഞ്ഞ ആളും ആണ് ഒരു കാരണമായതല്ലേ?
പേരൻസിലൂടെ ഉറപ്പായിട്ടും അവരൊക്കെ അതിന് കാരണക്കാരാണ്. എല്ലാവരും വരുമല്ലോ
അപ്പം ഇപ്പോഴാണേലും കറൻ്റ്ലി ദൈവവിളികൾ ഇപ്പം ചില ആൾക്കാരൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എൻ്റെ ദൈവവിളി ഏതാണ്, വിവാഹ ജീവിതമാണോ അതോ സന്യസ്ത ജീവിതമാണോ? അപ്പോൾ അങ്ങനെയുള്ളവരോട് എന്താ അച്ഛന് പറയാനുള്ളത്, എങ്ങനെ ഇത് അറിയേണ്ടത് എന്നുള്ളത് എന്തെങ്കിലും പറയാൻ പറ്റുമോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട്?
തിരിച്ചറിയാൻ, അല്ലേ? അപ്പോൾ അത് നമുക്കറിയാം. ഇപ്പം ഞാനന്ന് 10ാം ക്ലാസ് സമയത്താണല്ലോ നമ്മൾ ഈ ഒരു അന്ന് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ, ഇപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന 10ാം ക്ലാസ് ഒന്നും അല്ല, അതിൽ കൂടുതലായിട്ട് സമയം വേണം അല്ലേ? അപ്പം നമ്മൾ 12 വർഷം പഠിച്ചിട്ടാണ് അച്ഛനാവുന്നത് അല്ലേ? അപ്പോൾ 12 വർഷം പഠിത്തത്തിനിടയിൽ ആരും നമ്മളെ നിർബന്ധിച്ചല്ലല്ലോ ഇത് ഈ വിളിക്ക് വിടുന്നത് അല്ലേ? അപ്പം ഞാൻ സെമിനാരി ചേർന്നപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞു, പോകുന്നത് കൊള്ളാം, പിന്നെ തിരിച്ച് വരരുത്. പക്ഷേ അങ്ങനൊന്നുമില്ല. ഇപ്പം നമ്മൾ ആൾക്കാരോട് പറയുന്നത് പോകുന്നു, ചിലപ്പോൾ അത് അവരുടെ വിളി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു പോവുക. പക്ഷേ അങ്ങനെ നമ്മളിപ്പോൾ ഒരു പള്ളിയിലിരിക്കുമ്പം നമ്മൾ ചില കൊച്ചു കുഞ്ഞുങ്ങളെ, ചില പ്രത്യേകതകളുള്ളവരെ കാണുമ്പോൾ നമ്മൾ പറയും അവനെ സെമിനാരി വിടണം, അവരുടെ അപ്പനോടും അമ്മയോടും നമ്മൾ പറയും അല്ലേ? അങ്ങനെ പറയുമ്പം അത് അവൻ്റെ മനസ്സിലെവിടെങ്കിലും അത് കാണും. പിന്നീട് കുറേ നാൾ കഴിയുമ്പം ഞാൻ പറഞ്ഞതുപോലെ അവർക്ക് ഓർത്തെടുക്കാൻ ഒരു കാരണമാവും. അപ്പം അതുകൊണ്ട് നമ്മളാരും നിർബന്ധിച്ചാരെയും സെമിനാരിയിൽ വിടാൻ പാടില്ല. പക്ഷേ അവർക്കങ്ങനൊരു പ്രത്യേകതയുണ്ടെങ്കിൽ അവരെ നമ്മൾ ഒന്ന് പറയുക. അപ്പം ചിലപ്പോൾ അവർക്കത് പിന്നീട് അത് ബോധ്യപ്പെട്ട് സെമിനാരിയിൽ പോവും. അതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആരെയും നിർബന്ധിച്ച് പുരോഹിതനാകാനോ വിവാഹ ജീവിതം തിരഞ്ഞെടുക്കാനോ പറയാം. കാരണം നമ്മൾ ഇവിടെ നിൽക്കുമ്പം അത് നല്ലത്, അവിടെ നിൽക്കുമ്പോൾ ഇത് നല്ലത്, ഇതാണ് നമ്മുടെ ചിന്ത. കല്യാണം കഴിച്ചവരോട് ചോദിച്ചാൽ അവർ പറയും, ഓ കല്യാണം കഴിക്കണ്ടായിരുന്നു, അച്ഛനായാൽ മതി, അച്ഛനായപ്പോൾ. പക്ഷേ അച്ഛനായിട്ട് പറയും, ഓ കല്യാണം കഴിച്ച് ജീവിച്ചാൽ പോരായിരുന്നു, ഇങ്ങനെ വല്ല കുഴപ്പമുണ്ടോ? അപ്പം ചുരുക്കി പറഞ്ഞ് ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇതാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വിളി തിരിച്ചറിയാൻ ദൈവം അതിനാണല്ലോ 12 വർഷത്തെ പൗരോഹിത്യ ജീവിതം, അതിനകത്ത് വേണമെങ്കിൽ നിന്നാൽ പോരെ. അപ്പം നമ്മളെ ആരും നിർബന്ധിച്ചല്ലല്ലോ അച്ഛനാക്കുന്നത്. അപ്പം അച്ഛനായിക്കഴിഞ്ഞാൽ പിന്നെ ഇത് വേണ്ട എന്ന് ചിന്തിക്കുന്നത് അത്ര ശരിയല്ല എന്നാണ് എൻ്റെ ഒരു ചിന്ത. അതുകൊണ്ട് ഞാൻ ആരെയും നിർബന്ധിച്ച് കാര്യമില്ല. അവരോട് എന്തെങ്കിലും ഇപ്പോൾ ഒരു വിവാഹ ജീവിതം തിരഞ്ഞെടുത്തവരോട് വിവാഹമോചനം നടത്താൻ നമ്മൾ പറയൂ, ഇല്ല. എങ്ങനെങ്കിലും അതിനകത്ത് മുന്നോട്ട് പോകാനേ പറയാൻ പറ്റൂ. പിന്നെ അവരുടെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പം മാറി നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരെയും നമ്മളങ്ങനെ ചെയ്യാറില്ല.
പ്രത്യേകിച്ച് ഇപ്പം ഒത്തിരി പെൺപിള്ളേർക്ക് കല്യാണം കഴിക്കണ്ട എന്നൊരു ചിന്താഗതി ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കടന്നു വരുന്നുണ്ട്. അപ്പം എന്നാൽ അവർക്ക് സിസ്റ്റർ ആകാൻ പോകാനോ അതിനോടും അങ്ങനെ താല്പര്യമില്ല. അപ്പം കല്യാണത്തോടൊരു പേടിയായിരിക്കാം, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. കുറേ കൂടി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് അച്ഛൻ എന്താ പറയാനുള്ളത്?
ഇൻഡിപെൻഡൻ്റായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ ശരിക്കും പറഞ്ഞാൽ? ഇല്ല. അപ്പം നമ്മൾ ചിന്തിക്കുന്നതാണ്, നമ്മളൊരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം പൗരോഹിത്യ ജീവിതത്തിൽ വന്നിട്ട് നമ്മൾ കുടുംബജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ടാൽ നമ്മുടെ ജീവിതം പരാജയമായിരിക്കും. കുടുംബജീവിതം തിരഞ്ഞെടുത്തിട്ട് ഏകാന്ത ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതം പരാജയമായിരിക്കും. അപ്പം അതുകൊണ്ട് ആയിരിക്കുന്ന വിളിയിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. പിന്നെ ഓരോരുത്തരുടെ ഇപ്പം മാതാപിതാക്കളുടെ ആഗ്രഹമല്ലേ അവരുടെ മക്കളെ നല്ല നിലയിൽ വരാൻ. ഏതെങ്കിലും മാതാപിതാക്കൾ ആഗ്രഹിക്കുമോ അല്ലെങ്കിൽ എൻ്റെ മോൾ എൻ്റെ കൂടെ തന്നെ നിന്നാൽ മതിയെന്ന്? ചില മാതാപിതാക്കൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, അത് അവരുടെ കുഴപ്പമാണ്. മോളെ കെട്ടിച്ചു വിടാനല്ലേ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനല്ല. അപ്പോൾ അതിന് ആ രീതിയിൽ അവരെ വളർത്താൻ, അവർക്ക് ചില ബോധ്യങ്ങൾ കൊടുക്കുവാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. ഇത് മാതാപിതാക്കൾക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങളെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. എന്തുകൊണ്ട് പറ്റുന്നില്ല? അവർക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ പണ്ടത്തെ കാലഘട്ടം എടുത്താൽ മാതാപിതാക്കൾക്ക് വിധേയത്വപ്പെട്ട് ജീവിക്കുന്നു. ഇപ്പം വിധേയത്വം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവർ കുട്ടികൾ പറയുന്നത് മാതാപിതാക്കൾ കേൾക്കുന്ന അവസ്ഥയല്ലേ. അപ്പം അതുകൊണ്ട് അതിനോട് നമ്മൾ എന്താണ് പറയുക? ഇപ്പം ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കുക എന്ന് ചോദിച്ചാൽ നീ ഇൻഡിപെൻഡൻ്റായിട്ട്, അപ്പോൾ അവരെ നിർബന്ധിച്ചെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇപ്പം ആരെയും നിർബന്ധിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവർ തന്നെ അവർക്ക് കിട്ടുന്ന കുഞ്ഞുനാളിലൂടെ അവർക്ക് കിട്ടുന്ന ബോധ്യങ്ങൾ കറക്റ്റല്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അവർ പോകുന്ന സ്ഥലങ്ങളിലും ഉണ്ടാകും, അവരുടെ ജീവിത മേഖലയിലും ഉണ്ടാകും. അതുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നതിനോട് നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു താല്പര്യമേ ഇല്ല കേട്ടോ.
അച്ഛൻ സെമിനറിയിലോട്ട് എൻ്റർ ചെയ്തു. അപ്പം നേരത്തെ ഒരു അധികം താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ അടിച്ചു പൊളിച്ച ഒരു ജീവിതമായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. ഒത്തിരി അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമലായിട്ട് കളിച്ച് ചിരിച്ച് അത്രയൊക്കെയുള്ളൂ, അങ്ങനത്തെ ഒരു ജീവിതം.
അടിച്ചുപൊളി ജീവിതം എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് അതെ അതെ, ആ കളിച്ച് ചിരിച്ച എല്ലാവരും പിന്നെ തീർച്ചയായും.
അല്ലാതെ എന്ന് വെച്ചാൽ നോർമലായിട്ടൊരു പോകുന്ന ഒരു മനുഷ്യൻ, ഒരു ഓർഡിനറി ആയിട്ട് പോകുന്ന രീതി.
ആ അതെ അതെ, യാ,
അപ്പോൾ പെട്ടെന്ന് നമ്മളൊരു സെമിനാരി ജീവിതത്തിലോട്ട് എൻ്റർ ചെയ്യുമ്പം ഒരു ചട്ടക്കൂടുണ്ടല്ലോ, ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫായിരിക്കുമല്ലോ.
ഉറപ്പായിട്ടും.
അപ്പോൾ അന്നേരം പെട്ടെന്ന് അതിനകത്തോട്ട് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇടയ്ക്ക് എങ്ങനെയായിരുന്നു അച്ഛൻ്റെ അത് എങ്ങനെ മുന്നോട്ട് പോയി ആ സംഭവം?
എൻ്റെ പപ്പ പട്ടാളത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ തന്നെ നമുക്കൊരു സ്ട്രിക്ട്നെസ് ഉണ്ട്. പപ്പ പട്ടാളത്തിൽ, കാരണം പട്ടാളക്കാരുടെ മക്കളുമാരൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, കുറച്ച് സ്ട്രിക്റ്റാണ്. അപ്പോൾ പപ്പായ്ക്ക് കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇത്ര ഇന്ന സമയത്ത് എല്ലാവരും കാണണം എന്ന് പറഞ്ഞാൽ പപ്പായുടെ ചിട്ട ഉണ്ട് ഓൾറെഡി. അപ്പം പപ്പ, ഞങ്ങൾ 10ാം ക്ലാസ്, ഞാൻ 10ാം ക്ലാസ്സിലായപ്പോഴാണ് പപ്പ പട്ടാളത്തിൽ നിന്ന് റിട്ടയർഡായി വന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? മക്കളെ 3 ആമക്കളാണ്. അപ്പോൾ ഇനി പപ്പ അവിടെ നിന്നാൽ ശരിയാവത്തില്ല, 3 പേരെയും കൺട്രോൾ ചെയ്യാൻ പപ്പ ഇവിടെ വേണം. അതുകൊണ്ട് പപ്പ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോരുമായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും വീട്ടിൽ നമുക്കൊരു ചിട്ട അത്യാവശ്യം അവിടെ വരുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സെമിനാരി ചെല്ലുമ്പം അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ കുഞ്ഞുനാളിൽ നമുക്ക് കിട്ടുന്ന ചില മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന ചില നന്മകൾ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങൾ വന്നാലും ഏത് കാര്യത്തെ നേരിടാനായാലും നമുക്കത് പറ്റുമെന്നുള്ളതാണ് ഞാൻ പഠിച്ചത്. ഇപ്പം എൻ്റെ അമ്മ ഒരു പ്രശ്നത്തെ നേരിടുന്നത്, എൻ്റെ അപ്പനൊരു പ്രശ്നത്തെ നേരിടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കുഞ്ഞുനാളിലുള്ള എൻ്റെ ഒരു അനുഭവമുണ്ട്. പിന്നെ സെമിനാരി ചേർന്ന് കഴിയുമ്പോഴും നമ്മളിങ്ങനെ നമ്മൾ നല്ലതായിട്ട് പോകാനായിട്ട് ആഗ്രഹിച്ചു പോകുമ്പം ചിലപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് സെമിനാരി ചേർന്നു 6 വർഷം, 6 വർഷം കഴിയുമ്പം കുപ്പായം കിട്ടുക. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ എൻ്റെ കൂടുള്ളവരൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, കുറച്ച് പേരൊക്കെ പോയി. അപ്പം നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും പോകണോ വേണ്ടയോ? കാരണം കുപ്പായം കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പോകുന്നത് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പം നമ്മൾ റീജൻസി എന്ന് പറയുന്നൊരു വർഷമുണ്ട്. അപ്പം അന്ന് നമുക്ക് തീരുമാനം എടുക്കാനുള്ളൊരു അവസരമാണ്. അച്ഛന്മാരുടെ 2-3 അച്ഛന്മാർ, 2 അച്ഛന്മാരുടെ കൂടെ 6 മാസവും 6 മാസവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ അച്ഛന്മാരുടെ കൂടെ പോയി താമസിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഇത് നമുക്ക് പറ്റുമോ, വേണമെങ്കിൽ നമ്മൾ കയറിയാൽ പോരെ. അതിനാണ് റീജൻസി എന്ന് പറയുന്നൊരു നമുക്ക് ചിന്തിക്കാനുള്ള തീരുമാനമാണ്. നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പോവാം. അവിടെയും നമുക്ക് ഓപ്ഷനുണ്ട്, പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ വന്നപ്പം കൂടുള്ളവരൊക്കെ പോയപ്പം ചെറുതായിട്ട് ഒരു ചിന്ത അങ്ങനെ വന്നിട്ടുണ്ട്, സ്വാഭാവികം. അപ്പോൾ അന്ന് ഞാൻ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം ഒത്തിരി പരീക്ഷകളൊക്കെ ഉണ്ട്. ഫിലോസഫി തന്നെ ഒത്തിരി വിഷയങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ വിഷയങ്ങളെല്ലാം പഠിച്ച് നമ്മളെല്ലാ പരീക്ഷയ്ക്കും ജയിച്ചു. കോംപ്രിഹെൻസീവ് എക്സാം എന്ന് പറയുന്നൊരു എക്സാമുണ്ട്. ഇത് ഏറ്റവും അവസാനം നടത്തുന്ന എക്സാമാണ്. ഈ എക്സാമിന് ഈ 3 വർഷം പഠിച്ച് ഏത് വേണേലും എന്ത് ചോദ്യം വേണേലും ചോദിക്കാം. അപ്പോൾ നമ്മൾ കോംപ്രിഹെൻസീവായിട്ട് ഒരു നോളജ് ഉണ്ടോ ഇല്ലയോ എന്നൊരു വ്യക്തിയെ മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനെ ഞാൻ ഈ കോംപ്രിഹെൻസീവ് എക്സാമിനങ്ങ് തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ടൊരിത്, അതുവരെ നമ്മളെ ഇങ്ങനെ അതുവരെ പല എക്സാമിന് തോറ്റവരുണ്ട്, പക്ഷെ അവരൊക്കെ കോംപ്രിഹെൻസീവ് എക്സാമിന് ജയിച്ച്. ഞാൻ ഈ കോംപ്രിഹെൻസീവ് എക്സാമിന് തോക്കുമ്പം എനിക്ക് ഭയങ്കര എന്തോ ഒരു അപകർഷതാബോധം, എന്താ ഞാൻ തോറ്റുപോയല്ലോ, അവർ ജയിച്ചു. അങ്ങനെ വന്നപ്പോഴത്തേന് എൻ്റെ മനസ്സിലൊരു ചിന്ത, അവർ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റീജൻസിക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പം ശരി നമ്മൾ തോറ്റിട്ടെങ്ങനെയാണ് പോകുന്നത്, അങ്ങനെ ഒരു ചിന്ത വരികയാണ്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു. ഈ ഞങ്ങളന്ന് ഫിലോസഫി സെമിനാരി പഠിക്കുന്ന സമയത്ത് തന്നെ ഈ അവധിക്ക് 2 മാസം വരും, ഏപ്രിൽ മെയ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അടുത്ത സെമിനാരി പോകും. അപ്പോൾ ഓരോ വർഷം. അപ്പോൾ ഞങ്ങൾ പ്രൈവറ്റായിട്ടാണ് BA പഠിക്കുന്നത്. ഫിലോസഫി സെമിനാരി പഠിക്കുന്നു, കുറേ വിഷയങ്ങളുണ്ട്, ഒത്തിരിയും വിഷയങ്ങളുണ്ട്. അതിൻ്റെ നമ്മൾ അടുത്ത സെക്കുലറായിട്ട് നമ്മളൊരു BA എടുക്കും ഫിലോസഫി. അപ്പോൾ അത് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി, അന്ന് ഞാൻ ശാസ്താംകോട്ട DB college അവിടെയാണ് പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളെല്ലാം അവധിക്ക് വരുമ്പോഴും 2 മാസം അവധി കിട്ടും. സെമിനാരി വെച്ച് ഉള്ള നോട്ടൊക്കെ വെച്ച് വായിച്ചിട്ട് നമ്മൾ പോയി പരീക്ഷ എഴുതും. ഇതിനിടയ്ക്ക് 2 മാസവും ഞാൻ പഠിക്കത്തുമെന്ന് നമ്മൾ പഠിക്കത്തില്ല. അതിനിടയ്ക്ക് ചിലപ്പോൾ 2 ദിവസം കൊണ്ടായിരിക്കും നമ്മളൊരു വിഷയം പഠിക്കുന്നത്. കാരണം സെമിനാരി പഠിച്ച വിഷയമാണ്. ഇംഗ്ലീഷൊക്കെ നമ്മൾ സെമിനാരിൽ അങ്ങനെ ഒരു ക്ലാസ്സില്ല, അതൊക്കെ നമ്മൾ തന്നെത്താനെ പഠിക്കുന്നതാണ്. അപ്പോൾ സെമിനാരി ഫിലോസഫിയിലെ വിഷയങ്ങൾ, അതിനകത്ത് കുറച്ച് വിഷയങ്ങളാണല്ലോ ഈ പബ്ലിക് നമ്മുടെ സെക്കുലർ ഡിഗ്രിയിൽ ഫിലോസഫി നമുക്ക് എക്സാം ഉള്ളത്, BA. അപ്പോൾ എൻ്റെ മനസ്സിലൊരാഗ്രഹം, ആ എക്സാമിന് എനിക്ക് നല്ല മാർക്ക് കിട്ടണം. അതെൻ്റെ മനസ്സിൽ തോറ്റിട്ടാണ് ഞാൻ ഈ ചിന്ത കൊണ്ട് പോകുന്നത്. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ 3 വർഷം കഴിഞ്ഞു. അപ്പം നമ്മൾ തോറ്റിട്ട് നമ്മൾ നാട്ടിൽ വരുന്നു. പിന്നെ നമ്മൾ പോയി BAയുടെ എക്സാം എഴുതും, പബ്ലിക് എക്സാം. അങ്ങനെ ഫൈനൽ ഇയർ കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 498 മാർക്ക് കിട്ടി. അതായത് സെമിനാരിയിൽ 35-40 പേരുണ്ടെങ്കിൽ അതിനകത്ത് എനിക്കൊരു 15-ാം സ്ഥാനമൊക്കെ, 16-17 സ്ഥാനത്തിനാണ് നിൽക്കുന്നത്. ഞാൻ പഠിക്കാൻ മോശമായതുകൊണ്ടല്ല, പഠിക്കാത്തത് കൊണ്ട്, ചിലപ്പോൾ ഉഴപ്പ് കൊണ്ടായിരിക്കും നമ്മൾ 16 സ്ഥാനത്ത് നിൽക്കുന്നത്. അതിൻ്റെ ഹൈ. അപ്പം നമ്മൾ ഈ തോറ്റത് കൊണ്ട് നമുക്കൊരു വിഷമം, തോറ്റുപോയി, അപ്പം നമുക്കൊരു അപകർഷതാ ബോധം. പക്ഷേ എന്നാൽ അന്ന് ഞാൻ ഒരു ചുമ്മാതെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, എനിക്ക് ഡിഗ്രിക്ക് അല്ലാതെ നല്ല മാർക്ക് കിട്ടണം. അപ്പോൾ എനിക്ക് മാർക്ക് വന്നപ്പം സെമിനാരിയിലെ ഏറ്റവും ടോപ്പ് നിൽക്കുന്ന പഠിക്കുന്ന അവരല്ലേ, അവരുടെ അത്രയും അവർക്കും 2 ദിവസമേ പഠിക്കാൻ കിട്ടും, എനിക്കും 2 ദിവസമേ പഠിക്കാൻ കിട്ടും. അപ്പം ഞാനത് നോക്കിയപ്പോൾ എൻ്റെയും അവരുടെയും മാർക്കൊക്കെ സെയിമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോൾ എനിക്കൊരു ബോധ്യം, അത് എന്നെ അതിനകത്ത് ഉറപ്പിച്ച് നിർത്തിയ ഒരു സംഗതിയാണ്. പിന്നെ ഞാനങ്ങനെ ശരിക്കും പറഞ്ഞ അച്ഛനാകുന്നിടം വരെ പിന്നെ തിരിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല.
അപ്പം അച്ഛൻ്റെ ഈ സോഷ്യൽ മീഡിയയും പാട്ട് വൈറലായ കഥയും അതുപോലെ തന്നെ ഈ സെമിനാരി ജീവിത വിശേഷങ്ങളൊക്കെ കേട്ട് ആ ഒരു സമയം പോയത് ഒട്ടും അറിഞ്ഞില്ല. അപ്പോൾ നമുക്ക് അച്ഛൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച സംസാരിക്കാം. അപ്പം നമുക്ക് അടുത്ത ആഴ്ച കാണാം.